ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ anjana. ഉണക്കമുന്തിരി ഓവർനൈറ്റ് സോക്ക് ചെയ്ത് മോർണിംഗ് അതിൻ്റെ വാട്ടറും റേസിൻസും കഴിച്ചാലുള്ള ഗുണങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയാൻ വന്നിരിക്കുന്നത്. നമുക്ക് രണ്ട് തരത്തിലുള്ള റേസിൻസ് കിട്ടും, ബ്രൗൺ കളേർഡ്, ബ്ലാക്ക് കളേർഡ്. രണ്ടും ബെനിഫിറ്റ് തന്നെയാണ്. എന്നാൽ കുറച്ച് കൂടുതൽ ബെനിഫിറ്റ് ഉള്ളത് ബ്ലാക്ക് കളേർഡ് റേസിൻസിനാണ് കേട്ടോ. ഫസ്റ്റായിട്ട് ഇത് നമുക്കൊരു ഹാൻഡ് ഫുൾ എടുത്തിട്ട് നൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ട് മോർണിംഗ് എടുത്ത് കുടിക്കുകയും അതിനുള്ളിലുള്ള റേസിൻസ് കഴിക്കുകയും ചെയ്യാവുന്നതാണ്. അത് ഹൈ ഫൈബർ കണ്ടൻറ്റ് ആയതുകൊണ്ട് തന്നെ ഡൈജഷൻ സ്മൂത്ത് ആക്കുന്നു, റെഗുലർ ബവൽ മൂവ്മെൻറ്റ്സ് ഉണ്ടാക്കുന്നു, അതിന് കോൺസ്റ്റിപ്പേഷൻ പോലത്തുള്ള കണ്ടീഷൻസിനെ അവോയ്ഡും ചെയ്യുന്നു. അത് നമ്മുടെ സോലുബിൾ ഫൈബറാണ് ഇതിൻ്റെ അത് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഗട്ട് ഹെൽത്തിന് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് അയൺ ഡെഫിഷ്യൻസി ഡിസീസായിട്ടുള്ള അനീമിയ, അതുപോലെ തന്നെ വിളർച്ച, ഇതിൻ്റെ കണ്ടീഷൻസിൽ വിളർച്ച, ഒരു എനർജി ഇല്ലായ്മ, തളർച്ച പോലത്തുള്ള കണ്ടീഷൻസിലൊക്കെ തന്നെ ഈ റേസിൻസ് കുതിർത്ത് കഴിക്കുന്നത് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. ഇതൊരു ഡീടോക്സിഫിക്കേഷനായിട്ടും ആക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മുടെ ശരീരത്തിലുള്ള അൺവാണ്ടഡ് ടോക്സിൻസിനെ പുറന്തള്ളുകയും അതുവഴി നമുക്ക് ലിവറിൻ്റെ വളരെയധികം ഫങ്ഷൻ സ്മൂത്ത് ആക്കുകയൊക്കെ നല്ല ലിവർ ഫങ്ഷൻ പ്രോപ്പർ ആക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പൊട്ടാസ്യം കണ്ടൻറ്റ് നല്ലതുപോലെ ഉള്ളതുകൊണ്ട് തന്നെ അത് സോഡിയം ലെവലിനെ റെഗുലേറ്റ് ചെയ്യാനും അതുവഴി ബ്ലഡ് പ്രഷർ, രക്തസമ്മർദ്ദമൊക്കെ കൺട്രോളിൽ കൊണ്ടുവരാനുമൊക്കെ ഈ റൈസിൻസ് കഴിക്കുന്നത് വഴി ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഹാർട്ട് ഹെൽത്തിനും ഈ ഓവർനൈറ്റ് സോക്ഡ് ആയിട്ടുള്ള ഈ ഇത് കഴിക്കുന്നത് വഴി ഹാർട്ട് ഹെൽത്ത് നല്ലതായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ ഈ ഇതുപോലത്തെ റൈസിൻസ് നമ്മൾ നൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ട് കുടിക്കുന്നത് വഴി വളരെയധികം ബെനിഫിറ്റ്സാണ് ഉള്ളത്. Thank you.